ഇത്താ ഞാൻ എന്ത് ചെയ്യണം ഇത്താ, ഇത്താ ഞാൻ എന്ത് ചെയ്യണം ഇത്താ എന്ന് പറഞ്ഞ് വാവിട്ട് കരഞ്ഞുകൊണ്ടാണ് എനിക്ക് വോയിസ് അയച്ചിട്ടുണ്ടായത്. കാരണം ഡിവോഴ്സ് കേസ് വരെ ആയി ഇത്താ, ഇനി ഞാൻ എങ്ങനെ ചെയ്യും, എന്ത് ചെയ്യും? ഞാൻ പറഞ്ഞു കൊടുത്തു, ജീവിതത്തിൽ ആര് തന്നെ ഇട്ടേച്ച് പോയാലും ആര് തന്നെ കൈയൊഴിഞ്ഞു പോയാലും നമ്മൾ ക്ഷമയോട് കൂടി നിൽക്കുക, സബൂർ ചെയ്യുക, മനസ്സ് തകരാതിരിക്കുക. ആരിട്ടേച്ച് പോയാലും പടച്ച റബ്ബ് നമ്മൾ ഇട്ടേച്ച് പോകല്ലേ നാഥാ എന്ന് മാത്രം നമ്മൾ ദുആ ചെയ്യുക. ആ വഴിയിലേക്ക് കൂടി നമുക്കെല്ലാം വീണ്ടും നേടിയെടുക്കാൻ പറ്റും മോളെ, നീ സമാധാനമാകൂ എന്ന് ഞാൻ പറഞ്ഞു കൊടുത്തു. ആ ഒരു കാര്യമാണ് നിങ്ങളിലേക്ക് ഇന്ന് ഞാൻ എത്തിക്കുന്നത്. എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കേൾക്കുക, മറ്റുള്ളവരിലേക്കും കൂടി വീഡിയോ എത്തിച്ചു കൊടുക്കുക. കാരണം ഏത് പെൺകുട്ടിയായാലും ഇന്ന് ദുഃഖിച്ചിരിക്കുമ്പോൾ, ഇന്ന് പെൺകുട്ടികൾ ദുഃഖിച്ചിരിക്കുന്ന പോലെ തന്നെയാണ് പിന്നെ ആൺകുട്ടികളായ പുരുഷന്മാരും കല്യാണം കഴിഞ്ഞവരും കല്യാണം കഴിക്കാൻ പോകുന്നവരും ഒക്കെ പല കാരണങ്ങളിലും ബുദ്ധിമുട്ട് വിഷമിച്ച് ഡിപ്രഷനായിട്ട് ഇരിക്കേണ്ട ഓരോ അവസ്ഥകളും വന്ന് വരുന്നു പോകുന്നത്. കാരണം എനിക്ക് ഒരുപാട് ഒരുപാട് വോയിസ് കോളുകൾ വരുന്നുണ്ട്. അതുപോലെ തന്നെ ഗൾഫ് കൺട്രിയിൽ നിന്നൊക്കെ തന്നെയാണ്, ഗൾഫ് നാട്ടിൽ നിന്നൊക്കെ തന്നെയാണ് ഇത്താ ഞങ്ങളിവിടെ മനസ്സിന് പ്രയാസപ്പെട്ട് നിൽക്കുകയെന്ന് ഇത്താ നാട്ടിലുള്ള ആൾ എന്ന് വിചാരിച്ചിട്ട് ആത്മാർത്ഥമായിട്ട് നമ്മൾ സ്നേഹിച്ച് നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകും, നമ്മളെ ചതിയിലേക്കും വഞ്ചനയിലേക്കുമാണ് ഇത്താ നമ്മൾ എത്തിപ്പോകുന്നത്. ഇത്താ സഹിക്കാൻ പറ്റുന്നതിൽ അപ്പുറമാണ് ഇത്താ നമ്മുടെ മനോവേദന എന്നാണ് പറയുന്നത്. അപ്പോൾ വീഡിയോ എല്ലാവരും കൂടി തുടർന്ന് കാണുക, മറ്റുള്ളവരിലേക്ക് വീഡിയോ നിങ്ങൾ നല്ല മനസ്സോടു കൂടി അയച്ചു കൊടുക്കുക. വീഡിയോ കാണുമ്പം തന്നെ ഒന്ന് ലൈക്ക് ചെയ്യുക. ഇതെല്ലാമാണ് നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയ പുണ്യപ്രവൃത്തി. കാരണം നമ്മൾ മുഖേന ഏതെങ്കിലും ഒരാൾക്ക് മനസ്സിന് സമാധാനം കിട്ടുന്നുണ്ട്, അതിൻ്റെ വേ ഏക ഒരു സാക്ഷിയായിട്ട് നിങ്ങളായിരിക്കും. അവർക്ക് വേണ്ടി നല്ലൊരു മനസ്സമാധാനമുള്ള വീഡിയോ അവരിലേക്ക് എത്തിക്കുമ്പോൾ അവരുടെ മനസ്സിനൊരു ആശ്വാസം കിട്ടുമ്പോൾ അവർ അറിയാതെ ദുആ ചെയ്തു പോകും, ഇന്ന ആൾ അയച്ചാന്നത് കൊണ്ടാണല്ലോ എനിക്ക് ഈ ഒരു മനസ്സിന് സമാധാനം കിട്ടിയത്. അവർക്ക് അള്ളാഹുവേ നീ ഹൈറ് പ്രദാനം ചെയ്ത് കൊടുക്കണേ, നാമത്തിലാക്കണേ അല്ലാ, അവരുടെ ജീവിതം നീ സുന്ദരവും സമാധാനം നീ കൊടുത്ത് അനുഗ്രഹിക്കണേ അല്ലാ എന്ന് അവരറിയാതെ മനസ്സുകൊണ്ട് ചിന്തിച്ചു പോവും, ഓർത്തു പോവും. കാരണം ആ ഓർക്കലായിരിക്കും നമ്മുടെ വിജയത്തിലേക്ക് അള്ളാഹു നമ്മളെ എത്തിക്കുക. അപ്പോൾ എല്ലാവരും വീഡിയോ തുടർന്ന് കാണുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. എല്ലാവർക്കും സുഖം തന്നെയല്ലേ? സുഖമായിരിക്കട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാവർക്കും തന്നെ ആരോഗ്യ ആഫിയത്തും ദീർഘായുസും പ്രദാനം ചെയ്തു തരട്ടെ. ഇന്ന് ഞാൻ നിങ്ങളോട് ഞാൻ കുറേ ദിവസം മുമ്പേ ഞാൻ പറഞ്ഞിട്ടുണ്ട്, എന്നെ സംബന്ധിച്ച് എനിക്ക് അള്ളാഹുവിലേക്ക് നമ്മളെല്ലാ സമയത്തും ഇരു കൈയിൽ നിന്നിട്ട് നമ്മൾ ദുആ ചെയ്യുന്ന ആ ദുആയൊക്കെ എനിക്ക് ഉത്തരം കിട്ടിയത് കൊണ്ടാണ് ഒരു സന്തോഷ വാർത്ത ഉണ്ട് എന്ന് ഞാൻ പറഞ്ഞ് പറയാറുണ്ട്. ഞാനത് പറയും എന്ന് നിങ്ങളോട് പറഞ്ഞു. ഇന്ന് മക്കളെ ഞാൻ ഗൾഫിലാണെന്നുള്ളത്, ഞാൻ പിന്നെ ജോലിക്ക് വന്നിട്ടാന്നുള്ളത്. അൽഹംദുലില്ലാ, ഞാൻ ഒരാഴ്ച കൊണ്ട് തിരിച്ച് വരാം എന്ന് വിചാരിച്ചിട്ടാണ് നാലഞ്ച് മാസം മുമ്പേ നാട്ടിലേക്ക് എത്തിയത്. പിന്നെ കുറച്ച് ആവശ്യങ്ങളൊക്കെ ഉണ്ടായതുകൊണ്ട് ഞാൻ കുറച്ച് വൈകിപ്പോയി. വീണ്ടും എനിക്ക് ഗൾഫിലേക്ക് തന്നെ വരണം എന്നുള്ള മോഹങ്ങളും ആവശ്യങ്ങളും ഉള്ളതുകൊണ്ട് എൻ്റെ ആവശ്യങ്ങൾ നടക്കണമെങ്കിൽ നമ്മൾ ജോലി ചെയ്തേ പറ്റും. അപ്പം നാട്ടിലെ ജോലിയെന്ന് വെച്ചാൽ എപ്പോഴൊന്നും ഉണ്ടാവില്ല, അതിനെക്കൊണ്ട് വലിയൊരു മെച്ചം ഉണ്ടാവില്ല. അതുകൊണ്ടാണല്ലോ എല്ലാവരും ഗൾഫ് തിരഞ്ഞെടുത്ത് വരുന്നതല്ലേ. അല്ലാണ്ട് ഭയങ്കരമായിട്ടുള്ള സന്തോഷമോ സുഖിക്കാനോ വേണ്ടിയിട്ടൊന്നുമല്ല. ആത്മാർത്ഥതയോടുകൂടി നമ്മൾ ജോലി ചെയ്യാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല അതിൽ നമുക്ക് ഒരു ബർക്കത്ത് നൽകിത്തരും അല്ലേ. നമ്മുടെ കുടുംബക്കാരെയും ബന്ധുക്കളെയും മക്കളെയും നാട്ടുകാരെയും നമ്മളെ വീടും ഒക്കെ നമ്മൾ ഇട്ടെറിഞ്ഞ് ഗൾഫ് നാട് തിരഞ്ഞെടുത്ത് നമ്മൾ വരുന്നുണ്ടെങ്കിൽ ഒരുപാട് ചിന്തകളും പിന്നെ ആവശ്യങ്ങളും ഒക്കെ ഉള്ളത് കൊണ്ടാണ് അല്ലേ. എല്ലാം ഉണ്ട്, എല്ലാം ത്യജിച്ചിട്ട് നമ്മുടെ മക്കളെയും കുഞ്ഞുമക്കളെയും ഒക്കെ നാട്ടുകാരെയും വീട്ടുകാരെയും സ്നേഹിക്കുന്നവരെയും നമ്മളെ കുടുംബക്കാരെയും അയൽവാസികളെയൊക്കെ ഇട്ട് നമ്മൾ വരുന്നുണ്ടെങ്കിൽ അത്രയധികം ആവശ്യങ്ങളുള്ളത് കൊണ്ട് മാത്രമേ എല്ലാവരും തന്നെ ഗൾഫ് നാട് തിരഞ്ഞെടുത്ത് വരികയുള്ളൂ. പിന്നെ എന്ന് വെച്ചാൽ നമ്മൾ ഇവിടുന്ന് ജോലി ചെയ്യുമ്പോൾ എന്ന് വെച്ചാൽ നമുക്ക് കുറച്ചെങ്കിലും ഒന്ന് മിച്ചം വെക്കാൻ വേണ്ടി പറ്റും. നാട്ടിൽ നിന്ന് ജോലി ചെയ്താൽ അതൊന്നും തന്നെ ഉണ്ടാവില്ല. ആവശ്യങ്ങൾ കഴിഞ്ഞു കൂടുകയല്ല എന്നല്ലാതെ എന്തിനെങ്കിലും ഒന്ന് ഉപക പിന്നെ ചിലവഴിക്കുകയെന്ന് വെച്ചാൽ നടക്കില്ല. അതുകൊണ്ടാണ് ഞാൻ ഈ പറഞ്ഞ പോലെ മക്കളെല്ലാം സേഫാക്കിയിട്ട് തന്നെയാണ് ഞാൻ വന്നത്. എല്ലാവരും അതുപോലെ തന്നെ ആയിരിക്കും എന്ന് തന്നെ ഞാൻ പറയുന്നത്. കാരണം ഗൾഫ് നാട് ഗൾഫ് ജോലിയൊക്കെ തിരഞ്ഞെടുക്കുമ്പോൾ ഞാനിത് നിങ്ങളോട് വലിച്ചു നീട്ടി പറയുന്നില്ല, മനസ്സിനൊരു സമാധാനം കിട്ടാൻ വേണ്ടി പറയുന്നതാണ് കേട്ടോ. നിങ്ങളുടെ മനസ്സിന് ഇത് കേൾക്കുമ്പോൾ നിങ്ങളുടെ ഒരു മനസ്സിന് സമാധാനം കിട്ടാനും നിങ്ങൾക്കും ഇതുപോലെ എന്തെങ്കിലും ചെയ്യ ജോബ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ മനസ്സിനൊരു ധൈര്യം കിട്ടാൻ വേണ്ടിയിട്ടും കൂടിയാണ് ഞാൻ പറഞ്ഞിരുന്നത്. അതുപോലെ ഗൾഫിൽ ജോലി ചെയ്യുന്ന ഒരുപാട് സഹോദരന്മാരും സഹോദരിമാരുമാണ് എൻ്റെ വീഡിയോ കാണുന്നത്. അത് എൻ്റെ പിന്നെ ഐ ഡിയിൽ കയറി ചെക്ക് ചെയ്യുമ്പോൾ തന്നെ എനിക്ക് മനസ്സിലാകുന്നത് നമ്മളെ ഇന്ത്യയിൽ കേരളത്തിലൊന്നുമല്ല കൂടുതലും കാണുന്നത് ഗൾഫ് നാട്ടിൽ നിന്ന് തന്നെയാണ് എൻ്റെ വീഡിയോ കാണുന്നത്. അവർക്കൊക്കെ പിന്നെ ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. ഞാൻ പറയുന്നതെന്ന് വെച്ചാൽ നമ്മുടെ വീഡിയോ കൊണ്ട് ആർക്കെങ്കിലും ഒരു ഉപകാരം ഉള്ളത് കൊണ്ടാണല്ലോ അവരത്രയും ഇമ്പോർട്ടൻ്റായിട്ട് അവർ തിരഞ്ഞെടുക്കുന്നതല്ലേ ഓരോ വീഡിയോകളും. അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്കൊക്കെ സാലിഹായ കാര്യങ്ങൾ അവർക്ക് അള്ളാഹു അനുഗ്രഹിച്ചു കൊടുക്കട്ടെ എന്ന് മാത്രമേ ഞാൻ എപ്പോഴും ദുആ ചെയ്യാറുള്ളൂ. അതുപോലെ ഒരുപാട് സഹോദരന്മാർ എനിക്ക് ഗൾഫ് നാട്ടിൽ നിന്ന് എന്നോട് വോയിസിൽ പറഞ്ഞിട്ട് ഓരോ ആവശ്യങ്ങൾ പറയുന്നുണ്ട്. അവരുടെ ഒക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഓതാൻ കൊടുത്തതുകൊണ്ടും ചൊല്ലാൻ കൊടുത്തതുകൊണ്ടും അവരുടെ കാര്യങ്ങളൊക്കെ അള്ളാഹു പരിഹാരം കാണിച്ചു കൊടുത്തിട്ടുണ്ട്. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, അള്ളാഹുവിന് സ്തുതി നൽകുന്നു. അള്ളാഹുവെ, ഇനിയും ഒരാളെയും അള്ളാഹുവെ ഗൾഫ് നാട് എന്ന് പറഞ്ഞ് നമ്മൾ കടലും കടന്നിട്ടാണ് നമ്മൾ അല്ലേ ഇപ്പോഴ ഇങ്ങോട്ടേക്ക് എത്തുന്നത്. കടലും കരയും കടന്ന് എന്ന് പറയുമ്പോൾ നമ്മളെ മനസ്സ് എയർപോർട്ടിലേക്ക് നമ്മൾ ഉണ്ടാകുമ്പോൾ തന്നെ നമ്മളെ മനസ്സ് വിങ്ങിപ്പൊട്ടും. അത് ഞാൻ പറയാട്ടാ, മനസ്സ് വിങ്ങിപ്പൊട്ടുന്ന ഒരു വിഷമം നമുക്കുണ്ടാകാം. അപ്പോൾ ഞാൻ എൻ്റെ മനസ്സിൽ നിന്ന് ഇടറിപ്പോയി കേട്ടാ.
മനസ്സ് വിങ്ങിപ്പൊട്ടുന്ന ഒരു സമയം, നമ്മുടെ മക്കളൊക്കെ നമ്മളെ വന്ന് എയർപോർട്ടിൽ നിന്ന് നമ്മളെ യാത്രയാക്കിയ സമയത്ത് നമ്മൾ ഒറ്റക്ക് ധൈര്യത്തോടെ നമ്മൾ ഉള്ളിൽ നമ്മുടെ കാര്യങ്ങളൊക്കെ എല്ലാം ഓരോ ചെക്കിങ്ങിനും ഓരോ നമ്മുടെ പേപ്പറെല്ലാം കൊടുത്ത് അവരൊന്ന് ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ടെല്ലാം നമ്മൾ നിൽക്കുന്ന സമയത്ത് നമ്മളെ മനസ്സ് പടപടാ പടക്കും. കാരണം നമ്മളെ മക്കളെല്ലാം ഇട്ടെറിഞ്ഞിട്ടാണല്ലോ നമ്മൾ പോകുന്നത് പുറത്തേക്ക് അല്ലേ. നമുക്ക് നമ്മുടെ മക്കൾക്ക് നമ്മളൊരു ആശ്വാസമായിട്ടൊരു വീട്ടിലുണ്ടാകുമ്പോൾ അവർക്കെല്ലാം കൊണ്ടൊരു ധൈര്യമാണ് ഉണ്ടാകുക.
പിന്നെ ഞാൻ പറഞ്ഞ് പറഞ്ഞത് ഞാൻ ഇവിടെയൊക്കെ എല്ലാം ഒത്തിപ്പോയി കേട്ടാ. അപ്പം ഞാൻ തിരിച്ചു വരാം. എന്നോട് വിളിച്ച് പറഞ്ഞത് ഒരു മോള് നാട്ടിൽ നിന്ന് തന്നെയാണ് കേട്ടാ. നാട്ടിൽ നിന്ന് തന്നെയാണ് ഞാനിവിടെ എത്തിയ അന്നാണ് എന്നോട് വിളിച്ച് പറഞ്ഞത്. അതാ ഞാൻ പറഞ്ഞത്, ഞാൻ കുറച്ച് ഇമോഷണലായി പോയ ദിവസമാണ്. ഞാൻ നാട്ടിൽ നിന്ന് ഇങ്ങോട്ടേക്ക് വന്നിട്ട് ആ ദിവസമാണ് അവർക്ക് അവരെനിക്ക് വോയിസ് ഇട്ടത്. ഇത്ത എൻ്റെ ജീവിതം ആകെ പരാജയപ്പെട്ട് പോയി എന്നൊരവസ്ഥയിലാണ് ഇത്ത. ഞാൻ എന്ത് ചെയ്യണം, എങ്ങനെ ഞാൻ മുന്നോട്ട് കൊണ്ടുപോകാൻ എന്ന് എനിക്കറിയില്ല. കാരണം ഭർത്താവ് തീരെ വേണ്ട, എനിക്ക് വേണ്ട, ഞാൻ തലാക്ക് ചൊല്ലുമെന്ന് എന്നൊക്കെ പറഞ്ഞയച്ചതിന് ശേഷം ഡിവോഴ്സിൻ്റെ കേസ് വരെ ഫയൽ ചെയ്തു എന്ന് പറഞ്ഞിട്ടാണ് ആ മോൾ എന്നോട് അയച്ചത് കേട്ടോ. കാരണം സ്വത്തും മുതലിനും വേണ്ടി മാത്രം ആഗ്രഹിച്ചിട്ട് ഒരു ഭർത്താവായിട്ട് അങ്ങനെ ഒരാളെ ആവശ്യമുണ്ടോ ശരിക്കും അല്ലേ? ഭർത്താവ് എന്ന് പറയുന്ന ആൾ പൂർണ്ണമായിട്ടും ഒരു ഭാര്യനെ സംരക്ഷിക്കാനും അവർ എല്ലാ ഉത്തരവാദിത്തങ്ങളും ഏറ്റെടുക്കാനും അവർക്ക് വേണ്ടുന്ന ഭക്ഷണം കൊടുക്കാനും ഉടുവസ്ത്രങ്ങൾ കൊടുക്കാനും അവർക്ക് മക്കളുണ്ടായ മക്കളെ പൂർണ്ണമായും സംരക്ഷിക്കാനും ഉള്ള ഒരാൾ മാത്രമേ ഭർത്താവായി നിൽക്കാനും വേണ്ടി പറ്റൂ, നിക്കാഹ് ചെയ്യാനും വേണ്ടി പറ്റും. അതുപോലെ അവർ മുന്നോട്ട് വിവാഹ ജീവിതത്തിലേക്ക് വരാനും കൂടി പറ്റും എന്ന് നമ്മളെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട് അല്ലേ? അല്ലാത്തവർ ദിക്ർ ചൊല്ലി നടന്നോളൂ എന്ന് മാത്രമേ പറയുന്നുള്ളൂ അല്ലേ? അല്ലാതെ എല്ലാ ആവശ്യങ്ങളും ജീവിതത്തിൽ വേണ്ട എല്ലാ കാര്യങ്ങളും ഒരു ഭർത്താവിന് ഭർത്താവ് എന്ന് പറയുന്നവർക്ക് നിർവഹിക്കാൻ പറ്റുന്നില്ല എങ്കിൽ ഭാര്യൻ്റെ മുതലുകളും സമ്പത്തും സ്വത്തും മാത്രം കണ്ടിട്ട് എല്ലാ മുന്നോട്ട് കൊണ്ടുപോകുക എന്ന് ആഗ്രഹിച്ച് വരുന്നവർ തീരെ വരാതിരിക്കുന്നതാണ് നല്ലത്. കാരണം ഒരു പെൺകുട്ടിക്ക് എന്തെങ്കിലും ഗിഫ്റ്റായിട്ട് നൽകിയിട്ടുണ്ടെങ്കിൽ അതൊക്കെ എടുത്ത് വിറ്റ് മുടിച്ച് അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ കറിയിലെ കറിവേപ്പില പോലെ എടുത്ത് കളയാനുള്ളതല്ല ഒരു പെൺകുട്ടീൻ്റെ ജീവിതം എന്ന് നമ്മൾ മനസ്സിലാക്കുക. എല്ലാ ചെറുപ്പക്കാരോട് കൂടിയിട്ടാണ് ഞാൻ പറഞ്ഞത്. ഇതുപോലെ തന്നെ കുറച്ചൊക്കെ സ്ത്രീകളും ഭാര്യമാരും ഭർത്താക്കന്മാരെ ബുദ്ധിമുട്ടിക്കുന്ന ആൾക്കാരുണ്ട്. എങ്കിലും ഞാൻ എന്നോട് ഇപ്പം ഞാൻ നിനക്ക് വോയിസ് അയച്ചത് ആ കാര്യം ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നത് നിങ്ങൾ മനസ്സിലാക്കുക. കാരണം ഒരു ഭർത്താവ് എന്ന് പറയുന്നുണ്ട് പറയുന്നത് എന്ന് വെച്ചാൽ എല്ലാം കൊണ്ടും വിശ്വസിച്ച് ഏൽപ്പിക്കുന്നതാണല്ലേ. ഒരു മ പെൺകുട്ടീനെ കല്യാണം ചെയ്ത് ഭർത്താവിൻ്റെ കൈകളിലേക്ക് ആ മാതാപിതാക്കളെ ഏൽപ്പിക്കുമ്പോൾ അങ്ങേയറ്റം മനസ്സ് വിങ്ങിപ്പൊട്ടും. എൻ്റെ മകളെ ഞാൻ സുരക്ഷിതമായ കൈകളിലേക്കാണല്ലോ ഞാൻ എത്തിക്കുന്നത്, എൻ്റെ മകളെ തകർത്താ തളർത്താൻ പാടില്ല, തകർക്കാൻ പാടില്ല, ജീവിതം നശിപ്പിക്കാൻ പാടില്ല, കണ്ണീര് കുടിപ്പിക്കാൻ പാടില്ല, പൂർണ്ണ ഉത്തരവാദിത്തമുള്ള കയ്യിലേക്കാണ് അള്ളാഹ് ഞാൻ എത്തിക്കുന്നത് എന്നുള്ള ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്ത് പ്രാർത്ഥിച്ച് ഉള്ളുകൊണ്ട് ഉരുകിയിട്ടാണ് ഒരു പെൺകുട്ടീനെ ഒരാണിൻ്റെ കൈകളിലേക്ക് ഏൽപ്പിക്കുക അല്ലേ? അപ്പോൾ അവിടെ അവർക്ക് പരാജയപ്പെട്ടാൽ പിന്നെ ജീവിതത്തിന് എന്താണൊരു അർത്ഥമുള്ളത് അല്ലേ? യാതൊരു വിധ ഒരു രക്ഷയില്ല, എല്ലാം പരാജയം മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഡിവേഴ്സ് ഡിവോഴ്സ് കേസിൽ വരെ അവരെത്തിച്ചു എന്ന് പറയുന്നതിൽ നമുക്ക് എങ്ങനെയാണ് നമുക്ക് സഹിക്കാൻ പറ്റുക? ഒരിക്കലും സഹിക്കാൻ പറ്റില്ല. കാരണം ആ പെൺകുട്ടി മാത്രമല്ല അതിന് മനസ്സ് വേദനിക്കുക, ആ കുടുംബം, ആ ഉമ്മ, ഉപ്പ, അവരെ പേരൻസൊക്കെ ആ മനസ്സിന് നൊമ്പരമായിട്ട് നിൽക്കുന്ന കാലത്തോളം, ഈ ഭാര്യൻ്റെ മനസ്സ് കീറിമുറിക്കുന്ന കാലത്തോളം നിങ്ങൾക്ക് രക്ഷ കിട്ടുമെന്ന് നിങ്ങൾ ഓർക്കുന്നുണ്ടോ? യാതൊരു കാരണവശാലും ഈ ഭർത്താവായ ആൾക്കോ ഭർത്താവിൻ്റെ പേരൻസിനോ ഇതിലൊക്കെ തന്നെ പങ്കുണ്ട് എന്ന് ഞാൻ പറയുന്നതിൽ യാതൊരുവിധ സംശയമില്ല കേട്ടോ. കാരണം ഭർത്താവ് എങ്ങനെയാണ് ഇതൊക്കെ എങ്ങനെയാണ് ചെലവഴിക്കുന്നത്, ഭാര്യൻ്റെ സമ്പത്തും സ്വത്തും മുതലും സ്വർണങ്ങളും എടുത്തിട്ടാണോ എന്ന് അറിയേണ്ട അവകാശം അവരുടെ ഭർത്താവ് എന്ന് പറയുന്നവരുടെ മാതാപിതാക്കൾക്കുണ്ട്. ഒന്ന്. രണ്ടാമതെന്ന് വെച്ചാൽ, നീ ജോലിക്ക് പോകുന്നില്ലേ, നീ ഇങ്ങനെയാണോ ഭാര്യൻ്റെ മുതൽ കണ്ടിട്ടാണോ നീ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത് എന്നുള്ള ചോദിക്കാനും സംസാരിക്കാനുള്ള അവകാശം ആ മാതാപിതാക്കൾക്കുണ്ട് ഭർത്താവിൻ്റെ. മൂന്നാമത്തത്, നീ അവളെ കണ്ണീര് കുടിപ്പിക്കാനാണോ, അവളെ കഷ്ടപ്പെടുത്താൻ വേണ്ടിയിട്ടാണോ, നീ ഡിവോഴ്സിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടാണോ നിക്കാഹ് ചെയ്തത് എന്നും ആ മാതാപിതാക്കൾ അന്വേഷിക്കണം. അതിൻ്റെ ഉത്തരവാദിത്തപ്പെട്ട ആളാണ് അവരല്ലേ. ഒരു ഭാര്യയും ഭർത്താവും ആകുമ്പോൾ അതിൻ്റെ ഇടയിൽ ഇബ്ലീസ് എന്ന് പറയുന്ന ശൈത്താൻ്റെ ഒരു ഇതുണ്ടാകും, കൂട്ടുണ്ടാകും. അപ്പോൾ അതിൽ നിന്നൊക്കെ അവരെ മോചിപ്പിച്ച് നല്ല ലെവലിലേക്ക് കൊണ്ടേ കൊണ്ടുവരാനാണ് ഇരുഭാഗമുള്ള രക്ഷിതാക്കൾ ഉള്ളത്, മാതാപിതാക്കൾ. അപ്പോൾ അവർക്ക് എന്തെങ്കിലും ഒരു ചെറിയ വേദനയോ വിഷമോ കണ്ണുനീരോ ഉണ്ടാകുമ്പോൾ അത് നമ്മൾ തുടച്ചു കളയാൻ നമ്മളായിട്ട് കാരണക്കാരായി നിൽക്കണം. അവിടെയാണ് നമ്മൾക്ക് വിജയം അള്ളാഹു നമുക്ക് നൽകിത്തരിക. അല്ലാതെ മകൻ ചെയ്യുന്നതൊക്കെ ശരിയാണ്, എല്ലാം ഭാര്യൻ്റെ കൊടുത്ത സമ്പത്തും മുതലും സ്വർണവും ഒക്കെ എൻ്റെ മകനുള്ളതാണ് എന്ന് വിചാരിച്ച് കഴിയുന്ന ഭർത്താവിൻ്റെ മാതാപിതാക്കൾക്കാണ് ഏറ്റവും വലിയ പങ്ക് എന്നേ ഞാൻ പറയുള്ളൂ. അപ്പം പിന്നെ മോള്, ഒരു മോളെന്ന് പറയാൻ ഞാൻ അവരെ കാണുന്നില്ല. അവരുടെ കരച്ചിൽ കണ്ട് കേട്ടത് കൊണ്ടാണ് ഞാൻ ഇത്രയും സംസാരിക്കുന്നത്. ഞാൻ വളരെയധികം ഇമോഷണലായിപ്പോയി, ഞാൻ വളരെയധികം വേദനിച്ചു പോയി. കാരണം എനിക്കും രണ്ട് പെൺകുട്ടികളാണല്ലേ. നമ്മൾ എന്തെല്ലാം നമ്മൾ മനസ്സിൽ ഉദ്ദേശിച്ചിട്ടായിരിക്കും നല്ല നിലയിൽ എൻ്റെ മകൾ കഴിയണം, ജീവിതം മുന്നോട്ട് കൊണ്ടുപോകണം, സന്തോഷകരമായിരിക്കണം, അല്ലെ, ഒരുപാട് സമ്പത്തിൻ്റെ ഉടമകളാകണം എന്ന് ആ ഒരു മാതാപിതാക്കളും ചിന്തിക്കില്ല. അതൊക്കെ സമയാസമയം അള്ളാഹു നിശ്ചയിക്കുന്നത് പോലെ ആയിരിക്കും. ഒരുപാട് സമ്പത്തുള്ള ആൾക്ക് പെട്ടെന്ന് തന്നെ പരാജയം ഉണ്ടാകും, ഒരു തീരെ ഒന്നുമില്ലാത്തവർക്ക് പെട്ടെന്ന് തന്നെ വലിയൊരു സമ്പത്തിലേക്ക് അള്ളാഹു എത്തിക്കും. ഇതൊക്കെ അള്ളാഹുവിൻ്റെ നിമിത്തമാണ്. എന്നാലും എൻ്റെ മകളെ ഞാൻ കൈകളിലേക്ക്, ഒരു ഭർത്താവിൻ്റെ കൈകളിൽ ഏൽപ്പിക്കുന്നത് സുരക്ഷിതമായ കൈകളിലാണ്. യാതൊരു കാരണവശാലും എൻ്റെ മകളുടെ മനസ്സ് കീറിമുറിക്കുന്ന ഒരാളെ അടുത്ത് ഞാൻ ഏൽപ്പിക്കൂല. എൻ്റെ മകളെ അവർ പൊന്നുപോലെ നോക്കും എന്നൊക്കെ വിചാരിച്ചിട്ടാണ് ഏതൊരു മാതാപിതാക്കളും ഒരു കല്യാണം ചെയ്ത് കൊടുക്കുന്നത് അല്ലേ. അത് ഇങ്ങനെയുള്ളൊരു ദുഃഖഭാരത്തിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് ഒരു ആളും ശ്രമിക്കരുത്. കാരണം നിങ്ങൾക്ക് മാത്രമല്ല, ഈ ഭർത്താവ് എന്ന് പറയുന്ന ആൾ മാത്രമല്ല ഇതനുഭവിക്കാൻ ബാധ്യസ്ഥനാകുന്നത്. അവരുടെ പേരൻസ്, മാതാപിതാക്കൾ, അവരുടെ സഹോദരിമാർ. നീ ഇന്ന് എന്താണോ മറ്റൊരാളെ ചെയ്തിട്ടുണ്ട് അത് മാത്രമേ നിനക്ക് നാളെ നിനക്കും നിൻ്റെ ഫാമിലിയിലും വന്ന് അനുഭവിക്കുകയുള്ളൂ. ഏ ഇന്ന് കർമ്മ എന്നുള്ളൊരു സംഭവം ഉണ്ടെങ്കിൽ അത് തിരിച്ചടി പെട്ടെന്ന് തന്നെ കിട്ടുന്നൊരു കാലഘട്ടത്തിലാണ് നമ്മളുള്ളത്. നമ്മൾ മനസ്സിലാക്കുക, ഞാനായിട്ട് ആരെങ്കിലും ഒരു മനസ്സിനെ വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അതെനിക്ക് നൂറ് ശതമാനം ഇരട്ടിക്ക് ഇരട്ടിയായി തിരിച്ചടിക്കും എന്ന് നമ്മൾ മന ചിന്തിക്കുക, നമ്മൾ മനസ്സിലാക്കുക. നമ്മളതുപോലെ അങ്ങനെ ഒരു വിഷമത്തിൽ ആരെയും നീ ആക്കല്ലേ അള്ളാ എന്നുള്ള മനസ്സിൽ ദൃഢനിശ്ചയം ഉണ്ടാകുക. ഞാൻ തന്നെ സമ്പാദിച്ച് എന്താ ഭർത്താവ് എന്ന് പറയുന്ന ആൾക്ക് കാലും കയ്യും ഒന്നുമില്ലേ? അവർക്ക് ആരോഗ്യമില്ലേ? നല്ല ബുദ്ധിയില്ലേ? നല്ല ശരീരമില്ലേ? പിന്നെ അവർക്കെല്ലാം കൊണ്ട് പിന്നെ ഒരു സ്ത്രീയുടെ എല്ലാ ആസ്വദിക്കാം എന്ന് പറഞ്ഞത് ഒരു തെറ്റായ ധാരണയാണ്. കാരണം സ്ത്രീകൾ ഭാര്യയും ഭർത്താവായിട്ടുള്ള ഇണ ഇണകളായിട്ട് ജീവിക്കാൻ വേണ്ടിയിട്ടാണ്. അല്ലാതെ ഭാര്യൻ്റെ സ്വത്ത് മുഴുവൻ ഊറ്റിയെടുത്ത് ഒന്നുമില്ലാതെ ഒരു കറിയിൽ കറിവേപ്പിലായി ദൂരെ കളയാനുള്ളതല്ല ഒരു ദാമ്പത്യ ജീവിതം നമ്മൾ മനസ്സിലാക്കുക. ഒരുപാട് ഒരുപാട് നമ്മൾ മനസ്സിലാക്കാനുണ്ട്. ഒരു കുടുംബത്തിനെ കീറിമുറിക്കാൻ എളുപ്പത്തിൽ കഴിയും. പടച്ച റബ്ബേ, നീ ആരെയും തന്നെ നീ ഒരിക്കലും കൈവിടല്ല റബ്ബേ. ആണായാലും പെണ്ണായാലും അതിൻ്റേതായ ഉദ്ദേശങ്ങൾ പല ലക്ഷ്യങ്ങളുണ്ടാവും. ആ ലക്ഷ്യത്തിലേക്ക്, നല്ല ഹൈറായ ലക്ഷ്യത്തിലേക്ക് നീ അവരെ എത്തിക്കണേ അല്ല. ആരുടെ മനസ്സിനെ നീ കീറിമുറിപ്പിക്കുന്നതായ വേദനകൾ നൽകാതിരി കൊടുക്കണേ അല്ല, നൽകല്ലേ അല്ല. വേദനകൾ അവർക്ക് കൊടുക്കല്ലേ അല്ല, നൽകാതിരിക്കണേ അല്ല. വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും പല രൂപത്തിൽ നമ്മൾ അനുഭവിച്ചു വരുന്നുണ്ടാവും. പക്ഷേ ഇങ്ങനെയുള്ളൊരു സന്ദർഭം നീ ആർക്കും ഒരു ഒരുക്കി കൊടുക്കല്ലേ അല്ല. നീ അതിനുള്ള സമയം നീ സന്ദർഭം നീ ഒരുക്കല്ലേ അല്ല. എല്ലാവരും ഇണക്കുരുവുകളെ പോലെ ജീവിക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് നമ്മളെ പടച്ച റബ്ബിന് താല്പര്യം. അതിനാണ് പടച്ച റബ്ബ് സന്തോഷവും. അതിലായി നമ്മൾ ധിക്കരിച്ച് ഇതെങ്ങനെയും മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയില്ല, എനിക്കിനി വേണ്ട, എല്ലാം എല്ലാം കഴിഞ്ഞു, ഇനി ഒന്നുമില്ല അവിടുന്ന് ഈടാക്കാൻ വേണ്ടി പറ്റിയത് എന്ന് കണ്ടു കഴിഞ്ഞാൽ അവിടെ അവരെ വലിച്ചെറിയാനുള്ളതല്ല എന്ന് നമ്മൾ മനസ്സിലാക്കുക. ഈ വലിച്ചെറിയൽ നിങ്ങളെ ജീവിതത്തിൽ മരിക്കുവോളം നിങ്ങൾ ഇതിനെക്കൊണ്ട് അനുഭവിക്കും എന്ന് നമ്മൾ മനസ്സിലാക്കുക. നാം ഓരോരുത്തരും ചിന്തിക്കണം. എനിക്ക് മാത്രമല്ല എൻ്റെ കൂടപ്പിറപ്പുകളും കൂടി ഇത് അനുഭവിക്കാൻ വഴിയാവും, മക്കളും മക്കളെ മക്കളും കൂടി ഇത് അനുഭവിക്കാൻ വഴിയാവും എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. കാരണം ഒരുപാട് അനുഭവം ഉള്ള ഒരാളാണ് ഞാൻ. ഞാൻ പറയുന്നത് ഒരാളെ നമ്മൾ മനഃപൂർവ്വം വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിലോ വിഷമിപ്പിച്ചിട്ടുണ്ടെങ്കിലോ അതിൻ്റെ പത്തിരട്ടിയായിട്ട് നമ്മൾ ആരാണോ വിഷമിപ്പിച്ചത് അവരനുഭവിച്ചു കൊണ്ടേയിരിക്കും. അവർ അനുഭവിച്ച് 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 അവർ ജീവിതം ഒന്നുമല്ലാത്തൊരു രൂപത്തിലേക്ക് അവരെത്തിക്കും. കാരണം നിഷ്കളങ്കയായ ഒരു ഭാര്യയായിരിക്കും നിങ്ങളെ മുന്നിലേക്ക്, നിങ്ങളെ നിങ്ങളിലേക്ക് ജീവിതത്തിൽ വരുന്ന ഒരാൾ. അവരുടെ നിഷ്കളങ്കത മനസ്സിലാക്കി നിങ്ങളെല്ലാം തന്നെ ആസ്വദിച്ച് ആവോളം ആസ്വദിച്ച് അവരെ ഒരു കീറ തുണി പോലെ നിങ്ങൾ വലിച്ചെറിയാൻ നിങ്ങളെ മനസ്സ് വെമ്പൽ കൊള്ളുന്നുണ്ടെങ്കിൽ നിങ്ങൾ ചിന്തിച്ചോളൂ, ഇതിൻ്റെ പത്തിരട്ടിയായിട്ട് ഞാൻ നിങ്ങൾ അനുഭവിക്കാൻ ഇരിക്കുന്നതേ ഉള്ളൂ എന്ന് നമ്മൾ മനസ്സിലാക്കുക. അങ്ങനെ നമ്മളെ നാളത്തെ ചിന്ത നമ്മളെ മനസ്സിലുണ്ടെങ്കിൽ ഒരിക്കലും നമ്മൾ ഇന്നത്തെ ഈ സമയം നമ്മൾ ഇതിനു വേണ്ടിയിട്ട് ഉപയോഗപ്പെടുത്തൂല. ആർക്കും ആയാലും എല്ലാവർക്കും ആയാലും ഒരു മനസ്സുണ്ടല്ലേ. മനസ്സ് എന്ന് പറയുന്നത് നല്ലൊരു പ്രവൃത്തിയിലേക്കാണെങ്കിൽ മാത്രമേ അത് ഉയർച്ചയിൽ നമ്മളെ എത്തിക്കും, വിജയത്തിൽ നമ്മളെ എത്തിക്കും. അല്ലാണ്ട് നിങ്ങളെ ഉള്ളിൻ്റെ ഉള്ളിൽ ദുഷിച്ച ചിന്തയോടും കൂടി തെറ്റായ ഒരു ധാരണയോടും കൂടി നിങ്ങൾ ജീവിക്കുന്നതിന് നിങ്ങളെ വെച്ചടി വെച്ചടി അള്ളാഹു താഴ്ത്തുക മാത്രമേ ചെയ്യുള്ളൂ. നിങ്ങൾക്ക് ഉയർച്ച നിങ്ങൾക്കും നിങ്ങളെ കുടുംബത്തിനും ഒന്നും ഒരു യാതൊരു കാരണവശാലും നിങ്ങൾക്ക് ഉയർച്ച നൽകില്ല. നമ്മൾ മനസ്സിലാക്കുക കേട്ടോ. അപ്പം എല്ലാവരും തന്നെ നമ്മളതിന് ശ്രമിക്കരുത്. അപ്പോൾ ശ്രമിക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കുക, ഇതിൻ്റെ ഭവിഷ്യത്ത് നമ്മൾ മാത്രമല്ല അനുഭവിക്കേണ്ടി വരിക, നമ്മളെ പേരൻസും കൂടി അനുഭവിക്കേണ്ടി വരും. ആരെല്ലാം നിന്നെ ഒഴിവാക്കിയാലും പടച്ച തമ്പുരാൻ ഒരിക്കലും എന്നെ കൈവിടുകയില്ല എന്നുള്ള നിശ്ചയം തീർച്ചയായും നമ്മൾ തകരുന്ന മനസ്സുകൾ ആലോചിക്കുക. മാ വദ്ദക റബ്ബുക വമാ കല, ആരെല്ലാം നിന്നെ ഒഴിവാക്കിയാലും പടച്ച റബ്ബിനെ കോടതിയിൽ എന്നെ ഉപേക്ഷിക്കില്ല എന്നുള്ള ചിന്ത നമ്മൾ മനസ്സിലെപ്പോഴും നല്ലോണം നൂറ് ശതമാനം ചിന്തിക്കുക. ഇന്നൊരു സങ്കടം നീ എനിക്ക് തന്നിട്ടുണ്ടെങ്കിലും നിന്നിലേക്കുള്ളവർ എനിക്ക് നൽകിയിട്ടുണ്ടെങ്കിലും പടച്ച റബ്ബെന്നെ കഴിവ് ഒഴിവാക്കല്ലേ റബ്ബേ. മാ വദ്ദക റബ്ബുക വമാ കല. ഇതാണ് നമ്മളെപ്പോഴും അള്ളാഹുവിലേക്ക് കൈ ഉയർത്തി നമ്മൾ ചോദിക്കേണ്ട ചോദ്യം, ദുആ ചെയ്യേണ്ട കാര്യങ്ങളും. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ജീവിതം അള്ളാഹു വിജയമാക്കി തരട്ടെ, ജീവിതം ധന്യമാക്കി തരട്ടെ. എല്ലാവരോടും ഞാൻ പറയാനുള്ളത്, എല്ലാവരും നല്ലത് മാത്രം ചെയ്യുക. നല്ല പ്രവൃത്തിയിൽ അള്ളാഹു വിജയം നമ്മൾക്ക് നൽകും. പരാജയം ഒരിക്കലും നമ്മളെ അടുത്തേക്ക് വരില്ല. എല്ലാ കാര്യത്തിലും അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾ ഉന്നമനത്തിലേക്ക് എത്തിക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ കാത്തുരക്ഷിക്കും. നമ്മുടെ വീഡിയോ അടുത്തത് വരുന്നവരേക്കും മഅസ്സലാമ.